الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذي قال لوالديه أف لكما أتعدانني أن أخرج أتعدانني أن أخرج وقد خلت القرون من قبلي وهما يستغيثان الله ويلك آمن إن وعد الله حق فيقول ما هذا إلا أساطير الأولين.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തരായി ജീവിച്ച് മരണപ്പെട്ടു പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഇപ്പോൾ ഒരു മധ്യവേനൽ അവധിയിലാണ്. അതിൻ്റെ പകുതിയും പിന്നിട്ട് കഴിഞ്ഞു. ആദ്യ പകുതിയിൽ റമദാനും അതുപോലെ പെരുന്നാളുമെല്ലാം വന്നു. അതിനുശേഷം ഇനി ഏകദേശം ഒരു മാസക്കാലം അവശേഷിക്കുകയാണ്. ഈ സമയത്ത് പല ഉല്ലാസ കേന്ദ്രങ്ങളിൽ നിന്ന്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള പല വിധത്തിലുള്ള അറിയിപ്പുകളും അതുപോലെ തന്നെ പരസ്യങ്ങളുമെല്ലാം നമ്മെ അവിടേക്ക് മാടി വിളിക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ട്രിപ്പുകൾ കുടുംബസമേതം തന്നെ നാം തയ്യാറാക്കുന്നവരുണ്ടാകും. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ആവശ്യമാണ്, അല്ല എന്ന് നമുക്ക് അഭിപ്രായമില്ല. ടൂറിസ്റ്റുകളുടെ അതിപ്രസരം കാരണം കർണാടക, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇ പാസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കാരണം എല്ലാവരും വാഹനം വിളിച്ച് അങ്ങ് കയറിപ്പോവുകയാണ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക്. അങ്ങനെ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. അപ്പൊ ഇ പാസിലൂടെ മാത്രമേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് സർക്കാരുകൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും നമുക്ക് അഥവാ വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ നമുക്ക് ഈ സമയത്ത് ഒഴിവ് സമയത്ത് പലതും ആലോചിക്കുവാനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തിരുവചനത്തിലൂടെ പറഞ്ഞിട്ടുള്ളത് നിഅ്മത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ് എന്ന രണ്ട് അനുഗ്രഹങ്ങൾ. ഈ രണ്ട് അനുഗ്രഹങ്ങൾ അധികം ആളുകളും നഷ്ടപ്പെടുത്തുന്നവരാണ്. അതിലൊന്ന് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ആരോഗ്യമെന്നതാണ്. രണ്ടാമത്തെ അനുഗ്രഹമായി പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഫറാഗ്, ഒഴിവ് സമയമാണ്. ഈ രണ്ട് അനുഗ്രഹങ്ങളെ അത് പടച്ചവൻ നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളാണെന്നും അത് അവൻ്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിക്കേണ്ടതാണ് എന്നും തിരിച്ചറിയാതെ ആ സമയത്ത് തൻ്റെ ദേഹേച്ഛകൾക്കടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പ്രവണതകളും സ്വഭാവങ്ങളുമാണ്
പലപ്പോഴും ആളുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. എന്നാൽ ഈ ഒഴിവ് സമയത്ത് വേനൽക്കാല അവധിയുടെ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് വളരെ കാര്യബോധത്തോടുകൂടി ചിന്തിക്കുവാനുള്ള പല കാര്യങ്ങളുമുണ്ട്. അഥവാ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈകളിൽ പൂർണ്ണമായും ലഭിക്കുന്ന, പൂർണ്ണമായ സമയങ്ങളിലും നമ്മുടെ കൈകളിൽ നമ്മുടെ കുട്ടികളെ ലഭിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ അവരെ ഏത് രൂപത്തിൽ പരിപാലിക്കണമെന്നും പരിപോഷിപ്പിക്കണമെന്നും ധാർമ്മിക ചിന്തകളും മൂല്യങ്ങളും അവരിൽ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നും മനസ്സിലാക്കുകയും അതിനനുസരിച്ചുകൊണ്ട് അവർക്ക് ശിക്ഷണം നൽകുകയും ചെയ്യാൻ പറ്റുന്ന സമയമാണിത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നാം പല ചില ആളുകളൊക്കെ കരുതാറുള്ളത് ഇതൊന്നങ്ങ് കഴിഞ്ഞു കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. കാരണം അവരുടെ വികൃതികൾ, അവരുടെ കുസൃതികൾ, അവരുടെ പൊട്ടിത്തെറിപ്പുകൾ, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ അനുഭവിക്കുകയാണ്. ഇതുവരെ അധിക സമയവും അവർ പാഠശാലകളിലായിരുന്നു. തിരിച്ചു വന്നാൽ അല്പസമയങ്ങൾ മാത്രമാണ് നമ്മോടൊപ്പം ഉണ്ടാവുക. ആ സമയങ്ങളിൽ അവിടെ കഴിച്ചുകൂട്ടി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആ ആ കുട്ടികളുടെ ഇത്തരത്തിലുള്ള വികൃതികളും കുസൃതികളുമൊന്നും നമ്മൾ അധികം അനുഭവിച്ചിട്ടുണ്ടാവുകയില്ല. ഇങ്ങനെ അനുഭവിക്കുമ്പോൾ പലരും ഇതൊന്ന് തീർന്നു കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്ന് ആലോചിക്കുന്നവരും ഉണ്ടായേക്കാം. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ആലോചിക്കേണ്ടത്, എനിക്ക് വീണ് കിട്ടിയിട്ടുള്ള ഒരു അവസരമാകുന്നു ഇത്. എൻ്റെ കുട്ടിയെ ഏറ്റവും നല്ല രൂപത്തിൽ പരിപാലിച്ച് ഇസ്ലാമിക ശിക്ഷണത്തോടുകൂടി വളർത്തി വളർത്തുവാൻ പറ്റുന്ന അവസരമാണിത് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തിരുവചനത്തിലൂടെ ഉണർത്തുന്നത്, ജാഅ റജുലുൻ ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് മാ ഹഖ്ഖു ഇബ്നി ഹാദാ. ഒരാൾ തന്റെ കുഞ്ഞിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, എൻ്റെ ഈ മകനോടുള്ള എൻ്റെ കടപ്പാടുകൾ എന്തൊക്കെയാണ്, ബാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നത്, തുഹ്സിൻ ഇസ്മഹു വ അദബഹു വ ലഅഹു മൗദിഅൻ ഹസന. നീ അവന് നല്ല ഒരു പേരിടണം, അതുപോലെ നല്ല സംസ്കാരത്തോട് കൂടിയിട്ട് അവനെ വളർത്തണം, അതുപോലെ തന്നെ അവന് അത്തരത്തിൽ വളരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ അവന് നീ വളരി വളരുവാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അഥവാ കുട്ടികൾക്ക് നല്ലതായ ഒരു പേരുണ്ടാക്കി കൊടുക്കുക, അവന്റെ സംസ്കാരവും അതുപോലെ തന്നെ ജീവിതത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള അവസരങ്ങൾ നാം ഉണ്ടാക്കിയെടുക്കുക, അത് പ്രയോജനപ്പെടുത്തുക.
അതുപോലെ തന്നെ അവന് ആ രൂപത്തിൽ വളരാനുള്ള അവസ്ഥ. പള്ളികളും മദ്രസകളും ഇപ്പൊ നമ്മൾ പലപ്പോഴും സ്ഥലങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറെന്താ? വെറും വെള്ളവും വെളിച്ചവും മാത്രമല്ല, ലാഭത്തിൽ കിട്ടുന്ന സ്ഥലം മാത്രമല്ല, മറിച്ച് നമ്മൾ ആലോചിക്കുന്നത് അതിൻ്റെ അടുത്ത് പള്ളിയുണ്ടോ, സ്കൂളുകളുണ്ടോ, മദ്രസകളുണ്ടോ? ഇതൊക്കെ ഒരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മുടെ ആലോചനകളിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ കൂടി അതിനനുസരിച്ചുള്ളതായി തീരേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ടുള്ള ആ സ്വഹാബിയോട് നിർദ്ദേശിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നത് പലപ്പോഴും കുട്ടികൾ നമ്മെ വിട്ടുപോകാറുണ്ട്, നമ്മുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാതിരിക്കാറുണ്ട്, നമ്മുടെ വീട് വിട്ട് നമ്മുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാതെ മറ്റ് പലരുടെയും കൈകൾ പിടിച്ചുകൊണ്ടവർ പോകാറുണ്ട്. അങ്ങനെ മനോവേദനകൾ, വിഷമതകൾ അനുഭവിക്കുന്ന രക്ഷിതാക്കൾ ഒരുപാടുണ്ടാവാറുണ്ട്. ആ പഠനങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് ആ കുട്ടികൾ അങ്ങനെ വീട് വിട്ടിറങ്ങിപ്പോകുന്നു, കണ്ടവന്റെ കൂടെ കയ്യും പിടിച്ചുകൊണ്ട് അവൻ പോകുന്നത്, അവർ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പഠനങ്ങളിലൂടെ അവർ മനസ്സിലാക്കിയിട്ടുള്ളത് വീടുകളിൽ നിന്ന് അവർക്ക് സ്നേഹം കിട്ടാത്തതിന്റെ പേരിലാണ്, അവർക്ക് പരിഗണന കിട്ടാത്തതിന്റെ പേരിലാണ്, അവർക്ക് അംഗീകാരം ലഭിക്കാത്തതിന്റെ പേരിലാണ്, അവർക്ക് പ്രോത്സാഹനം ലഭിക്കാത്തതിന്റെ പേരിലാണ് അവർ വീട്ടിൽ നിന്ന് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് എന്നാണ് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പലപ്പോഴും എൻ്റെ കുട്ടികളോട് എനിക്ക് വളരെയധികം സ്നേഹമാണ്, അതില്ലാത്തവർ ആരും ഉണ്ടാവുകയില്ല. അതിന് മനുഷ്യരാവണമെന്നില്ല. മറ്റ് ജീവജാലങ്ങൾക്കൊരു പക്ഷേ നമ്മേക്കാൾ അധികം ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ആ സ്നേഹം എന്ന് പറയുന്നത് അവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ യഥേഷ്ടം അവർക്ക് നൽകുക എന്നതല്ല, അവർ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ കൊണ്ടുപോവുക എന്നതല്ല, അതുപോലെ അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുക്കുക എന്നതല്ല, അവർ ചോദിക്കുന്ന കളിപ്പാട്ടങ്ങളും മറ്റു കാര്യങ്ങളും അവർക്ക് സാധിച്ചു കൊടുക്കുക എന്നതല്ല. ഇതൊക്കെ ആവശ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആവശ്യമാണെങ്കിലും ഓരോന്നിന്റെയും ആവശ്യങ്ങൾ എത്രമാത്രമാണോ അതിനനുസരിച്ചുകൊണ്ട് അത് ആവശ്യമാണ് എങ്കിലും ആ കുട്ടികൾക്ക് നൽകേണ്ടുന്ന സ്നേഹവും പരിഗണനവും ഇസ്ലാമികമായി കൊണ്ട് നാം ആലോചിക്കുകയും നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് അത് നടപ്പിലാക്കുകയും ചെയ്യാൻ രക്ഷിതാക്കളായ ആളുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളായ ആളുകൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരു അഅറാബി, ഒരു കാട്ടറബി, ഒരു ബദവി കടന്നു വരികയാണ്. ആ സമയത്ത് പ്രവാചകൻ തന്റെ പേരക്കുട്ടികളുമായി ഇങ്ങനെ കളിക്കുന്നു. കളിക്കുന്ന സമയത്ത് പ്രവാചകന്റെ തോളിൽ കയറിയിരിക്കുന്നുണ്ട്. അതുപോലെ പ്രവാചകൻ അവർക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് പത്തു മക്കളുണ്ട്, ആ മക്കളിൽ ഒരാളെപ്പോലും ഞാൻ ഇന്നു വരെ ചുംബിച്ചിട്ടില്ല.
ഇന്ന് വരെ എൻ്റെ ഒരു മക്കളെയും ഞാൻ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ അയാളോട് പറഞ്ഞ മറുപടി, നിന്റെ ഹൃദയത്തിൽ നിന്ന് പടച്ചവൻ കാരുണ്യം എടുത്തു കളഞ്ഞതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, പരിഗണനയുടെ ലക്ഷണമാണ് മക്കളെ ചുംബിക്കുക, അവരെ താലോലിക്കുക, അവരെ തലോടുക എന്നൊക്കെ പറയുന്നത്. ഞാൻ പല ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിഞ്ഞു, വലിയൊരു പെണ്ണായിട്ടുണ്ട്, മക്കളായിട്ടുണ്ട്. പ്രവാചകന്റെ പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ആ രൂപത്തിൽ അവർ വളർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പ്രവാചകൻ ഫാത്തിമയെ വിളിച്ചുകൊണ്ട് നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണുന്നുണ്ട്. അത്രയും പ്രായം ചെന്ന അവസ്ഥയിൽ പോലും പ്രവാചകൻ ആ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ സ്നേഹം മക്കളോട് പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അവരോട് സ്നേഹം ഉള്ളിലുണ്ടായാൽ പോരാ, അതുണ്ട് എന്നത് പരമാർത്ഥമാണ്, സത്യമാണ്. അത് പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയും ആ രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ നാം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു പരാതിയുമായി ഒരു പ്രായം ചെന്ന വൃദ്ധൻ കടന്നു വന്നത് നാം കേട്ടിട്ടുണ്ട്. അഥവാ ആ വൃദ്ധൻ കടന്നു വന്നുകൊണ്ട് പ്രവാചക അദ്ദേഹത്തോട് പറയുന്നത്, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, എൻ്റെ മക്കൾ എന്നെ പീഡിപ്പിക്കുകയാണ്, എൻ്റെ മകൻ എന്നെ പീഡിപ്പിക്കുന്നുണ്ട്, അവൻ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്, അവൻ എന്നെ ശകാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ പറയപ്പെട്ട കുട്ടിയെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചിട്ട് അവനോട് ചോദിച്ചു, നീ പറഞ്ഞതുപോലെ നിന്റെ പിതാവിന് പിതാവിനെ നീ ഉപദ്രവിക്കാറുണ്ടോ? പിതാവിനെ പീഡിപ്പിക്കാറുണ്ടോ? അനുസരണക്കേട് കാണിക്കാറുണ്ടോ? നന്ദികേട് കാണിക്കാറുണ്ടോ എന്നൊക്കെ ഈ കുട്ടിയോട് ചോദിച്ചപ്പോ ആ കുട്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു ചോദിക്കുന്ന ആ ചോദ്യമുണ്ട്. ആ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, എൻ്റെ വാപ്പാക്ക് എന്നോട് വല്ല കടമകളുമുണ്ടോ എന്നാ. ഞാൻ വാപ്പാനോട് നന്ദികേട് കാണിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്നത് ശരി, എന്നാൽ എൻ്റെ പിതാവിന് എന്നോട് വല്ല കടമകളുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അതെ, ആ രൂപത്തിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും നിന്നോടുമുണ്ട്. ഇൻ അൻ തന്തഖി ഉമ്മഹു, നിനക്ക് നല്ല ഒരു ഉമ്മാനെ തരിക എന്നുള്ളത് നിന്റെ ബാപ്പാന്റെ ബാധ്യതയാണ്. രണ്ടാമത്തത് വയുഹസ്സിൻ ഇസ്മഹു, നാം നേരത്തെ പറയുന്നത് പോലെ നല്ലൊരു പേരിടുക എന്നത് വാപ്പാന്റെ മര്യാദയിൽപ്പെട്ടതാണ്. വയുഅല്ലിമഹുൽ കിതാബ്, അവന് വേദം പഠിപ്പിച്ചു കൊടുക്കുക എന്നതും വാപ്പാന്റെ കടമയാണ്. വാപ്പാന്റെ കടമയാണ് നല്ലൊരു ഉമ്മാനെ കൊടുക്കണം. അഥവാ മക്കളെ വളർത്താൻ പറ്റുന്ന, ആ പരിപാലനത്തിൽ വളരെ ശ്രദ്ധേയമായ കാൽവെപ്പുകൾ നടത്താൻ കഴിയുന്ന ഒരു ഉമ്മാനെ, ദീനീപരമായ വിവരമുള്ള, അറിവുള്ള, കഴിവുള്ള, തൻ്റേടമുള്ള ഒരു ഉമ്മാനെ കൊടുക്കുക എന്നത് വാപ്പന്റെ കടമയപ്പെട്ടതാണ്. അതുപോലെ നല്ല പേരിടേണ്ടത് വാപ്പാന്റെ കടമയിൽപ്പെട്ടതാണ്. വേദ ഇസ്ലാമികമായ പഠനങ്ങൾ, വിവരങ്ങൾ അവന് നൽകി നൽകുക എന്നതും. ഇത് പറഞ്ഞപ്പോ ആ കുട്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മറുപടി പറഞ്ഞു, എന്നാൽ ഈ പറഞ്ഞതൊന്നും എന്റെ വാപ്പ ചെയ്തിട്ടില്ല കേട്ടോ, ഈ പറഞ്ഞതൊന്നും എന്റെ വാപ്പ ചെയ്തിട്ടില്ല. യാ അമീറൽ മുഅ്മിനീൻ ഇന്ന അബീ ലൻ യഫ്അൽ ശൈഅൻ മിൻ ദാലിക്, ഇതിൽ നിന്നൊന്നും എന്റെ വാപ്പ ചെയ്തിട്ടില്ല. എന്റെ ഉമ്മയാകട്ടെ സിൻജിയത്തുൻ കാനത്തിൽ മജൂസി, എന്റെ ഉമ്മ ഒരു തീയാരാധകയാണ്, ഒരു ബഹുദൈവ വിശ്വാസിയാണ്, ഒരു മുശരിക്കത്തായ പെണ്ണാണ്. വഖദ് സമ്മാനി ജുഅല, എനിക്ക് പേരിട്ടതോ കരിവണ്ട് എന്നാണ്, ജുഅല എന്നാണ്. ഒരു നല്ല ഒരു പേരെനിക്കിട്ടിട്ടില്ല. വലം യുഅല്ലിംനി മിനൽ കിതാബി ശൈഅൻ, എനിക്ക് വേദത്തിൽ നിന്ന് ഒരു അക്ഷരം പോലും പഠിപ്പിച്ചു തന്നിട്ടില്ല. ഈ മകൻ അങ്ങോട്ട് പരാതി പറയാ, എന്റെ വാപ്പന്നോട് ചെയ്യേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഈ പരാതി പറയാൻ വന്നിട്ടുള്ള വൃദ്ധനോട് മറുപടി പറയുന്നു, ജീത്ത ഇലയ്യ തശ്കു ഉഖൂക ഇബ്നിക, ഇവിടെ വന്നത് നിന്നെ നിന്റെ മക്കൾ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാ, ആ പരാതി പറഞ്ഞുകൊണ്ടാ നീ കയറി വന്നിട്ടുള്ളത്. വഖദ് അഖഖ്തഹു ഖബ്ല അൻ യഉഖക, എന്നാൽ നിന്നെ അവർ പീഡിപ്പിക്കുന്നതിന് മുമ്പ് നീ അവരെ പീഡിപ്പിച്ചു. വഅസഅത ഇലൈഹി ഖബ്ല അൻ യുസീഅ, നിന്നോട് അവർ തിന്മ പ്രവർത്തിക്കുന്നതിന് മുമ്പേ നീ അവരോട് തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് നീ ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് നീ അനുഭവിക്കുന്നത്, അതിന്റെ ഫലമാണ് നീ ഇന്ന് അനുഭവിക്കുന്നത്. നീ അവരോട് പാലിക്കേണ്ടുന്ന ബാധ്യതകൾ, കടമകൾ നീ നിറവേറ്റിയിട്ടില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഓരോ രക്ഷിതാക്കളും ആലോചിക്കേണ്ടത് മക്കളോടുള്ള കടമകളും ബാധ്യതകളും ഞാൻ നിറവേറ്റേണ്ടതുണ്ട് എന്നതാണ്. പ്രവാചകന്മാരും മക്കളുമായിട്ടുള്ള ബന്ധം വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള അഭിസംബോധനകൾ പോലും, മക്കളെ വിളിക്കുന്നത് യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി, പൊന്നുമോനെ നിന്നെ അറുക്കണം എന്ന് ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. ആ വിളിക്കുന്ന പദം ബുനയ്യ എന്ന പദം ഏറ്റവും ഇഷ്ടത്തോടു കൂടി വിളിക്കുന്ന പൊന്നുമോനെ എന്ന വിളി. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, ലുഖ്മാൻ അലൈഹിസ്സലാത്തു പറയുന്നു, പൊന്നുമോനെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. യാ ബുനയ്യ അഖിമിസ്സലാ, പൊന്നുമോനെ നീ നമസ്കരിക്കണമേ. യാ ബുനയ്യ ലാ തഖ്സുസ് റുയാക അലാ ഇഖ്വതിക, യഅ്ഖൂബ് നബി പറയുന്നു യൂസുഫ് നബിനോട്, പൊന്നുമോനെ നീ ഈ കാര്യം നിന്റെ കാക്കാരോട് പറയരുത് കേട്ടോ. അവിടെയൊക്കെ ആ പ്രവാചകന്മാർ പ്രയോഗിച്ച, മക്കളെ വിളിക്കാൻ വേണ്ടി പ്രയോഗിച്ചിട്ടുള്ള ആ സ്നേഹത്തിന്റെ പദങ്ങൾ എന്നാൽ നമ്മൾ നമ്മുടെ മക്കളെ വിളിക്കുന്നതും അവരുമായിട്ട് ഇടപഴകുന്നതും അവരെ അഭിസംബോധന ചെയ്യുന്നതും എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കും അറിയാം, നമ്മുടെ മക്കൾക്കും അറിയാം. അതുപോലെ തന്നെ മക്കളോട് നല്ല രൂപത്തിൽ പെരുമാറുകയും അവരെ അഭിസംബോധന ചെയ്യുകയും അടുത്ത് ഇടപഴകുകയും അവർക്ക് പ്രോത്സാഹനവും അംഗീകാരവുമെല്ലാം നൽകുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതും നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുണ്ട്. വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വബനിയ അൻ തഅബുദൽ അസ്നാം. പടച്ചോനെ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണമേ. എന്നിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് വജ്നുബ്നി വബനിയ അൻ തഅബുദൽ അസ്നാം. പടച്ചോനെ, എന്നെയും എൻ്റെ മക്കളെയും ബിംബാരാധനകളിൽ നിന്ന് നീ അകറ്റി നിർത്തണമേ. ബഹുദൈവാരാധനയിൽ നിന്ന്, ശിർക്കിൽ നിന്ന്, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്ന, അവരോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥകളിൽ നിന്ന് എന്നെ മാത്രം പോരാ, എൻ്റെ മക്കളെയും നീ മാറ്റി നിർത്തണമേ. അതുപോലെ റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. പടച്ചവനെ, നീ എന്നെ നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ. എന്നെ മാത്രം പോരാ, വമിൻ ദുർരിയ്യതി, എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കേണമേ. അപ്പൊ രക്ഷിതാക്കളായ നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും നമ്മുടെ മക്കളും കടന്നു വരേണ്ടതുണ്ട്. അവരുടെ നന്മക്ക് വേണ്ടി, അവരുടെ ഹിദായത്തിന് വേണ്ടി, അവരുടെ സൽസ്വഭാവത്തിന് വേണ്ടി, അവരുടെ ധാർമ്മിക ജീവിതത്തിന് വേണ്ടിയൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിലും നാം അവരെയും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് സാധാരണ പരിചയമുള്ള റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെയുള്ള പ്രാർത്ഥനകളിലും നാം അവരെയും കൂടി പങ്കാളികളാക്കേണ്ടതുണ്ട്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ അടുക്കലേക്ക് വരികയാണ്. അനസ് റളിയല്ലാഹു അൻഹു ചെറിയ ഒരു കുട്ടിയാണ്. എന്നിട്ട് ആ നബിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് നബിക്ക് സേവനം ചെയ്യാൻ വേണ്ടി അവനെ വിട്ടുകൊടുക്കുകയാണ്. ആ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പ്രവാചകരോട് പറയുന്നു, പ്രവാചകരെ, എൻ്റെ ഈ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ദുആ ചെയ്താലും പോരാ, ദുആ ചെയ്യാൻ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും എന്ന് തോന്നുന്ന, നമുക്ക് ഇഷ്ടമുള്ള, നാം അംഗീകരിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ കണ്ടാൽ നാം അവരോട് ആവശ്യപ്പെടുക കൂടി വേണം.
എൻ്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, മക്കളെ നന്നാക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ എന്ന് നാം അവരോട് കൂടി ആവശ്യപ്പെടണം. അതാണ് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് ആവശ്യപ്പെടുന്നത്, പ്രവാചകരെ എൻ്റെ മകന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. പ്രവാചകന്റെ കാലശേഷം ഖുർആനിൽ ഏറ്റവും വിവരമുള്ള ആളായി അദ്ദേഹത്തിന് വളരാൻ സാധിച്ചു. അങ്ങനെ ഒരു അംഗീകാരം അദ്ദേഹത്തിന് ലഭിക്കാൻ സാധിച്ചു. അപ്പോ ഈ ഒരു ചിന്തകളൊക്കെ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പക്ഷേ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങളോ അബദ്ധങ്ങളോ ഹറാമുകൾ വരെയോ നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവുക. എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടല്ല. നമുക്ക് ഒരു പക്ഷേ ഷുഗറാകാം, കൊളസ്ട്രോൾ ആകാം, മന മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരിക്കും നമ്മൾ. എന്നിട്ടും വേണ്ടാത്ത പണികൾ നമ്മൾ ചെയ്ത് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? ഈ മക്കളെ വിചാരിച്ചിട്ടായിരിക്കും, അവരുടെ ഭാവി വിചാരിച്ചിട്ടായിരിക്കും, അവരുടെ സുഖങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും, അവരുടെ സൗകര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും, അല്ലേ? അത്രയ്ക്ക് നമ്മൾ പരിഗണ അതൊന്നും ചെയ്യാൻ പാടില്ല എങ്കിലും നമ്മുടെ മനസ്സിൽ ഈ മക്കൾക്ക് അത്രമാത്രം സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിൽ ജീവിതത്തിൽ വഴിവിട്ട സഞ്ചാരം ചിലപ്പോൾ നടത്തി പോകുന്നത്. അങ്ങനെയുള്ള അവസ്ഥകളിൽ നാം ആലോചിക്കേണ്ടുന്ന കാര്യം, ഈ സമയങ്ങളിൽ എൻ്റെ മക്കൾ എന്നോടൊപ്പം ഉണ്ടാകണം, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴുണ്ടാകണം, ഞാൻ മരണപ്പെട്ടു പോയതിന് ശേഷമുണ്ടാകണം, അതിനു വേണ്ടിയുള്ള അറിവുകളും കഴിവുകളും അവർക്കുണ്ടാകണം. ഇപ്പോ ഈ വെക്കേഷൻ സമയത്ത് ഓരോ സ്ഥലങ്ങളിലും ഓരോ മഹല്ലുകളിലും വ്യത്യസ്ത സംഘടനകൾ യൂണിറ്റ് അടിസ്ഥാനത്തിലോ മണ്ഡലാടിസ്ഥാനത്തിലോ ഒക്കെ സമ്മർ ക്ലാസുകൾ നടത്തുന്നുണ്ട്, മതവിജ്ഞാന വേദികൾ നടത്തുന്നുണ്ട്. കുട്ടികൾക്ക് പറ്റുന്ന വിധത്തിലുള്ള അതിൻ്റെ സിലബസുകൾ ക്രമീകരിച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് ഉല്ലാസയാത്രകളടക്കം ഉള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാനപ്രദവും വിനോദവും ഉണ്ടാകുന്ന തരത്തിലുള്ള, അതുപോലെ പ്രതിഭാശേഷിയുള്ള ആളുകൾക്ക് പ്രത്യേകമായ പരിഗണനകൾ നൽകുന്ന വിധത്തിലുള്ള, കഴിവ് കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകം ട്യൂഷനുകൾ നൽകുന്ന വിധത്തിലുള്ള പഠന ക്ലാസുകളും ചർച്ചാവേദികളും ഇസ്ലാമിക് വർക്ക്ഷോപ്പുകളും സാഹിത്യ ശില്പശാലകളും ഒക്കെ നടക്കുന്ന ഒരുപാട് പദ്ധതികൾ നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളും നമ്മുടെ നാട്ടിൽ പല ആളുകളും ഈ വെക്കേഷൻ സമയത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? എൻ്റെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞ ആ കാര്യം, ഇതുപോലെയുള്ള ക്യാമ്പുകളിലേക്ക് നമ്മുടെ കുട്ടികളെ നാം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതിലൂടെ ഈ പറഞ്ഞ ലക്ഷ്യം നേടാം എന്നതാണ്.
അങ്ങനെയുള്ള ക്യാമ്പുകൾ എവിടെയാണോ എന്ന് തേടിപ്പിടിച്ചുകൊണ്ട്, ഇങ്ങോട്ട് അറിയിച്ചിട്ടില്ല എങ്കിലും തേടിപ്പിടിച്ചുകൊണ്ട് നാം നമ്മുടെ കുട്ടികളെ അഞ്ചോ എട്ടോ പത്തോ ദിവസം നീണ്ടു നിൽക്കുന്ന ആ കോഴ്സുകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുചെന്നാക്കിയാൽ അവിടെ നിന്ന് അവർക്കൊരു ശിക്ഷണം ലഭിക്കും. ആ ഒരു ശിക്ഷണം ആ ശിക്ഷണം അവർക്ക് ലഭിക്കുമ്പോ ജീവിതത്തിൽ വരും ദിനങ്ങളിൽ അവർക്കത് മുതൽക്കൂട്ടാകും. അതുകൊണ്ട് അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ നമ്മുടെ യൂണിറ്റിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടെങ്കിൽ അവരെ, നമ്മുടെ മക്കളെ അവിടെ കൊണ്ടുചെന്നാക്കുകയും അവർക്ക് വേണ്ട രൂപത്തിലുള്ള പിന്തുണ നൽകുകയും ചെയ്യാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ മരിച്ചാൽ നമ്മൾ മരിച്ചാൽ ജീവിതത്തിൽ നമ്മെ ഓർക്ക് ഓർക്കേണ്ടതുണ്ട്. മരണപ്പെട്ടതിന് ശേഷവും നമ്മെ അവർ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ മയ്യത്ത് അവർ കുളിപ്പിക്കണം, നമ്മളെ മയ്യത്തവർ കുളിപ്പിക്കണം. വാപ്പയായിരുന്നാൽ ആൺമക്കളും അതുപോലെ ഉമ്മയാണെങ്കിൽ പെൺമക്കളും ആ മയ്യത്ത് കുളിപ്പിക്കാൻ അവർക്ക് കഴിയണം. അവർക്ക് കഴിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയോ എന്നത് ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനുള്ള വിവരം അവർക്ക് കൊടുത്തിട്ടുണ്ടോ?